കേരളത്തിന്റെ സമീപകാല പ്രശ്നങ്ങളാണ് ഇതുവരെ നമ്മൾ കണ്ടത്. ഇനി ഒരു മുഖവുര ആവശ്യമില്ലാത്ത, ഒരു പരിചയപ്പെടുത്തൽ ആവശ്യമില്ലാത്ത മാധ്യമപ്രവർത്തകനാണ് ശ്രീ ആർ ശ്രീകണ്ഠൻ നായർ. അദ്ദേഹത്തിന്റെ മാധ്യമരംഗത്തെ മേൽവിലാസം തന്നെ അദ്ദേഹം ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് ജനകീയ പ്രശ്നങ്ങളിൽ കഴിഞ്ഞ 4 പതിറ്റാണ്ടുകളായി നിരന്തരം മാധ്യമ മേഖലയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന മാധ്യമപ്രവർത്തകൻ എന്നതാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഉത്തരവാദിത്തപ്പെട്ട മാധ്യമപ്രവർത്തകർ, ഉത്തരവാദിത്തപ്പെട്ട മാധ്യമപ്രവർത്തനമെന്ന്. അങ്ങനെ 4 പതിറ്റാണ്ടുകൾ SKN കേരളത്തിന്റെ പൊതുസമൂഹത്തിനിടയിൽ നിന്ന് പൂർത്തിയാക്കുമ്പോൾ ഒരു യാത്രയും അതോടൊപ്പം 24 ആരംഭിക്കുകയാണ്. അപ്പോൾ SKNന്റെ മാധ്യമ ജീവിതം എങ്ങനെയായിരുന്നു? എവിടെ നിന്നാണ് അതിന്റെ തുടക്കം? എങ്ങനെയാണ് അത് ഈ കാലങ്ങളെ താണ്ടിയെത്തിയത്? അതാണ് ഇനി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്.
ഒരു വാർത്താ ചാനൽ തുടങ്ങുമ്പോൾ അത് നാടിന്റെ ന്യൂസ് ഡെസ്ക് എന്നതിനെ വിളിക്കാൻ SKN ആണ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ പിന്നീടുള്ള ഞങ്ങളുടെ യാത്ര പ്രിയപ്പെട്ട പ്രേക്ഷകർക്കറിയാം, അത് അക്ഷരാർത്ഥത്തിൽ നാടിന്റെ ന്യൂസ് ഡെസ്ക് എന്ന നിലയിൽ തന്നെയായിരുന്നു. വാർത്തകളെ, വാർത്താ അവതരണത്തെ, ആ രീതിയൊക്കെ ഞങ്ങൾ ജനാധിപത്യവൽക്കരിച്ചു. പിന്നീട് വന്നവർക്കൊക്കെ അത് പിന്തുടരേണ്ടി വരികയും ചെയ്തു എന്നത് വലിയ സന്തോഷത്തോടെ അഭിമാനത്തോടെ ഈ വേദിയിൽ നിന്ന് ആവർത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കുകയാണ്.
എന്തായാലും വാർത്ത എന്നത് കേവലം യാന്ത്രികമായി ചെയ്യേണ്ട ഒന്നല്ല, അത് സാമൂഹിക ഉത്തരവാദിത്തം അതിനുണ്ട്, അതിന് പ്രതിബദ്ധതയുണ്ടെന്ന് നമ്മൾ ഒരുമിച്ച് ഇക്കാലം അത്രയും തെളിയിച്ചവരാണ്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ദൗത്യമാകുന്നു SKNന്റെ ദീർഘമായ 40 വർഷം നീളുന്ന മാധ്യമപ്രവർത്തക ജീവിതത്തിന്റെ ആ ഒരു സന്ദേശയാത്ര തുടങ്ങുന്നത് അതിന്റെ ഒരാകത്തുക ആവുന്നു അല്ലേ?
SKN 40യുടെ നാൾ വഴികളിലേക്ക്.
കൊട്ടാരക്കര മേലിലെ എന്ന ഗ്രാമത്തിന്റെ നാട്ടിടവഴികളിലൂടെ സിവിൽ സർവീസ് സ്വപ്നം കണ്ടു നടന്ന ആർ ശ്രീകണ്ഠൻ നായർ എന്ന ചെറുപ്പക്കാരൻ തന്റെ ഔദ്യോഗിക ജീവിതം ആരംഭിച്ചത് അധ്യാപകനായി തൃശൂർ ശ്രീ കേരളവർമ്മ കോളേജിൽ. തന്റെ ഘനഗംഭീര ശബ്ദത്തിലും സർഗാത്മകതയിലുമുള്ള ആത്മവിശ്വാസം അദ്ദേഹത്തെ പിന്നെ കൊണ്ടുചെന്നെത്തിച്ചത് ആകാശവാണിയുടെ അകത്തളങ്ങളിലേക്ക്. ദൃശ്യവിസ്മയങ്ങളുടെ മായക്കാഴ്ചകൾ മനസ്സിനെ മതിക്കാൻ തുടങ്ങിയ നാളുകളിൽ ചുവടുമാറിയത് ടെലിവിഷന്റെ അനന്തസാഗരത്തിൽ. കാറും കോളും ചുഴികളും ചുഴലിക്കാറ്റുകളും നിറഞ്ഞ മലയാള ടെലിവിഷൻ മഹാസമുദ്രത്തിലെ നിർഭയനായ ഈ ഏകാന്ത നാവികന്റെ മാധ്യമയാത്രയ്ക്ക് ഇപ്പോൾ 40 വർഷത്തിന്റെ ചെറുപ്പം. കലാലയ കൗമാരങ്ങളുടെ പ്രസംഗ വൈഭവം കൗതുകമുണർത്തുന്ന ഒരു നിമിഷം എന്ന പരിപാടിയിലൂടെ ആകാശവാണിയിൽ അവതരിപ്പിച്ച് വിജയിപ്പിച്ച ശേഷമാണ് ആദ്യ ടെലിവിഷൻ ഷോയിലേക്ക് ആർ ശ്രീകണ്ഠൻ നായരുടെ അരങ്ങേറ്റം. ഏഷ്യാനെറ്റിൽ ഒരു നിമിഷം എന്ന പരിപാടിയുടെ അവതാരകനായി തുടക്കം. തുടർന്ന് മലയാള ടെലിവിഷനിലെ ജനപ്രിയ ടോക്ക് ഷോ നമ്മൾ തമ്മിലിന്റെ അരങ്ങിലും മണിയറയിലും സജീവ സാന്നിധ്യമായ ടെലിവിഷൻ വർഷങ്ങൾ.
നമ്മൾ തമ്മിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
അവതാരകനായി എത്തിയ ഏഷ്യാനെറ്റിൽ തന്നെ പ്രോഗ്രാം വിഭാഗം മേധാവിയായി ദൃശ്യമാധ്യമ രംഗത്തെ വെല്ലുവിളികൾ സധൈര്യം ഏറ്റെടുത്തു ആർ ശ്രീകണ്ഠൻ നായർ. ഏഷ്യാനെറ്റിനെ മലയാള ടെലിവിഷൻ രംഗത്തെ സമാനതകളില്ലാത്ത മാധ്യമ സാമ്രാജ്യമാക്കിയതിനു ശേഷം മഴവിൽ മനോരമയിലെ പുതിയ കർമ്മരംഗത്തേക്ക് വിശ്രമമില്ലാത്ത ചാനൽ മത്സരത്തിന്റെ മുൻനിരയിൽ നിൽക്കുമ്പോൾ തന്നെ ബോധപൂർവം ഒരു ഇടവേള എടുത്ത ശേഷം ഫ്ലവേഴ്സിലൂടെ വീണ്ടും മലയാളികളുടെ വിരുന്നുമുറികളിലേക്ക് സുധീരമായ തിരിച്ചുവരവ്.
കേരളത്തിന്റെ ടെലിവിഷൻ പീഠഭൂമിയിൽ നിഷേധിക്കാൻ കഴിയാത്ത ഒരു കരുത്തായി ഫ്ലവേഴ്സ് TV മാറിക്കഴിഞ്ഞു.
ഏറ്റവും കൂടുതൽ സമയം നീണ്ടുനിന്ന ടോക്ക് ഷോയുടെ അവതാരകനായി ഗിന്നസ് വേൾഡ് റെക്കോർഡ്സ് നേട്ടത്തിലേക്കും ചുവടുകൾ പിഴയ്ക്കാതെ പടവുകൾ ചവിട്ടിക്കയറി ആർ ശ്രീകണ്ഠൻ നായർ. ചിരിച്ചും ചിരിപ്പിച്ചും ഓടിയും ചാടിയും എന്റർടൈൻമെന്റ് ചാനലിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വിനോദ മാധ്യമ പ്രവർത്തകന് ഗൗരവം നിറഞ്ഞ വാർത്തകളുടെ ലോകത്ത് അനുദിനം മത്സരിക്കുന്ന വാർത്താ ചാനലുകൾക്കിടയിൽ എന്ത് മാറ്റം വരുത്താൻ കഴിയുമെന്ന ചോദ്യത്തിന് ആർ ശ്രീകണ്ഠൻ നായർ നൽകിയ ആത്മവിശ്വാസത്തിന്റെ ഉത്തരമായിരുന്നു 24 ന്യൂസിന്റെ വിസ്മയ വിജയം. പ്രഭാത വാർത്തകൾ മുതൽ ഇലക്ഷൻ ഫലപ്രഖ്യാപനങ്ങൾ വരെ ഇതുവരെ കാണാത്ത പുതുമകൾ സമ്മാനിച്ചു മലയാളികൾക്ക് മുന്നിൽ ശ്രീകണ്ഠൻ നായരും 24 ടീമും.
ഇലക്ഷൻ ടൈം ആയാൽ ഫുൾ ടൈം ഞങ്ങൾ 24 ന്യൂസാണ് കാണുന്നത്.
SK വന്നു കഴിഞ്ഞാൽ സംഗതി അടിപൊളിയാണ്.
ആ പുള്ളിയെ ഇഷ്ടപ്പെടാത്തവരാരെങ്കിലും ഉണ്ടോ നമ്മുടെ കേരളത്തിൽ?
മലയാള വാർത്താ ചാനലുകളുടെ പരമ്പരാഗത രീതിയിൽ നിന്നുള്ള ഒരു അടിമുടി പൊളിച്ചെഴുത്തായിരുന്നു 24.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗുഡ് മോർണിംഗ് വിത്ത് SK.
വാർത്തയുടെ ഗൗരവ സ്വഭാവത്തെ കുത്തിപ്പൊട്ടിച്ച് മലയാളികളുടെ സ്വീകരണ മുറികളിൽ അവരുടെ ഹൃദയത്തോട് തൊട്ടടുത്ത് നിന്ന് അവരോട് വാർത്ത പറഞ്ഞു ആർ ശ്രീകണ്ഠൻ നായർ.
സാർ പറയുന്നത് കേൾക്കാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്.
കണക്ക് കണ്ട് വിജയകുമാർ പേടിക്കരുത്. ഓക്കെ.
24 കൊണ്ടുവന്ന മാറ്റങ്ങൾ പിന്നീട് എല്ലാവരും അനുകരിച്ചതും ചരിത്രം.
ആ 24 ചാനലല്ലേ?
മേലില എന്ന ഗ്രാമത്തിലെ അച്ഛന്റെ റേഷൻ കടയിലെ അരിച്ചാക്കുകൾക്ക് മുകളിലിരുന്ന് കണ്ട സ്വപ്നങ്ങൾ നർമ്മമെന്ന പോലെ ഇപ്പോഴും ഒപ്പമുണ്ട് SKN എന്ന മാധ്യമ പ്രവർത്തകന്റെ കർമ്മരംഗങ്ങളിൽ. ജീവിതത്തിലും അവതരണത്തിലും അകലങ്ങളില്ലാത്ത അവതാരകൻ, മാധ്യമ ജീവിതത്തിൽ 40 വർഷം പിന്നിടുന്ന മലയാളികളുടെ പ്രിയപ്പെട്ട അവതാരകൻ പുതിയൊരു കർമ്മ പദ്ധതിയുമായി വീണ്ടും നിങ്ങൾക്ക് മുന്നിലെത്തുകയാണ്. മയക്കുമരുന്നും അക്രമങ്ങളും കലുഷിതമാക്കിയ മലയാളിയുടെ ജീവിതാന്തരീക്ഷത്തിലേക്ക് അരുത് ലഹരി അരുതക്രമം എന്ന സന്ദേശവുമായി 40 വർഷത്തെ മാധ്യമാനുഭവങ്ങളുടെ കരുത്തും കരുതലുമായി SKN വരുന്നു. എന്റെ കേരളം എന്റെ അഭിമാനം. SKN 40.